മരണവീട്ടിൽ നിന്ന് അതിവിദഗ്ധമായി സ്വർണവും പണവും കവർന്നു. കൊല്ലം സ്വദേശിനി പിടിയിൽ. മരണവീട്ടിൽ നിന്ന് നാൽപ്പത്തഞ്ച് ഗ്രാം സ്വർണവും പണവും മോഷ്ടിച്ച യുവതി പിടിയിൽ. കൊല്ലം സ്വദേശിനി റിൻസിയാണ് പോലീസിന്റെ പിടിയിലായത്. ഇക്കഴിഞ്ഞ പത്തൊമ്പത് തിങ്കളാഴ്ച രാവിലെ പെരുമ്പാവൂരിലെ മരണവീട്ടിലാണ് മോഷണം നടന്നത്. പൗലോസ് എന്നയാളുടെ മാതാവിന്റെ മരണാനന്തര ചടങ്ങിനെത്തിയതായിരുന്നു റിൻസി. വീട്ടിലുണ്ടായിരുന്ന തൊണ്ണൂറ് കുവൈറ്റ് ദിനാറും നാൽപ്പത്തഞ്ച് ഗ്രാം സ്വർണവും യുവതി തന്ത്രപൂർവം കൈക്കലാക്കുകയായിരുന്നു. സാധനങ്ങൾ കൈക്കലാക്കിയ ഉടനടി തന്നെ യുവതി മരണവീട്ടിൽ നിന്ന് പോയി. പിന്നീടാണ് വീട്ടുകാർ മോഷണ വിവരം മനസ്സിലാക്കുന്നത്. സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചതിൽ നിന്നാണ് മോഷണം നടത്തിയത് റിൻസിയാണെന്ന് പോലീസ് കണ്ടെത്തിയത്. എറണാകുളത്ത് നിന്നാണ് ഇവർ അറസ്റ്റിലായത്. മൂന്ന് ലക്ഷം രൂപയുടെ സാധനങ്ങളാണ് ഇവരിൽ നിന്ന് പിടിച്ചെടുത്തത്. റിൻസിയെ പെരുമ്പാവൂർ പോലീസ് റിമാൻഡ് ചെയ്തു. ജ്വല്ലറി മോഷണ കേസിലെ പ്രതി പിടിയിൽ. ചേരാനല്ലൂർ ജ്വല്ലറിയിൽ മോഷണം നടത്തിയയാൾ പോലീസ് പിടിയിൽ. തൃപ്പൂണിത്തുറ കരിങ്ങാച്ചിറ സ്വദേശി ജോസ് ആണ് പിടിയിലായത്. ചേരാനല്ലൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ജ്വല്ലറി കുത്തിത്തുറന്ന് ഒരു കിലോ സ്വർണാഭരണവും തൊണ്ണൂറായിരം രൂപയും മോഷ്ടിച്ച പ്രതിയെയാണ് പ്രത്യേക അന്വേഷണ സംഘം പിടികൂടിയത്. മോഷണം നടത്തി രണ്ട് ദിവസങ്ങൾക്ക് ശേഷമാണ് ഒളിവിൽ താമസിച്ചിരുന്ന കളമശ്ശേരിയിലെ വാടക വീട്ടിൽ നിന്ന് ഇയാൾ അറസ്റ്റിലായത്. മോഷ്ടിച്ച ആഭരണങ്ങൾ ഈരാറ്റുപേട്ടയിലെ രഹസ്യ കേന്ദ്രത്തിൽ ഒളിപ്പിച്ചെന്ന പ്രതിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് സ്ഥലത്തെത്തി ആഭരണങ്ങൾ കണ്ടെടുത്തു.